മംദാനി എന്ന് പറയുന്ന പേര് നമ്മൾ കുറച്ചായി കേൾക്കാൻ തുടങ്ങിയിട്ട്. NewYork മേയറാകാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ആ പേരുകാരനാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്, ഫലസ്തീൻ അനുകൂലിയാണ്. ഇതൊക്കെ മതി അദ്ദേഹത്തിനെ എതിർക്കാൻ ഡൊണാൾഡ് ട്രംപിന് എന്നുള്ളതാണ്. DonaldTrump വംശീയമായ അധിക്ഷേപം പോലും മംദാനിക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ജയിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ അവിടേക്കുള്ള NewYork ഇലേക്കുള്ള സാമ്പത്തിക സഹായം പോലും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള ഭീഷണിയുടെ സ്വരമൊക്കെയാണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. NewYork ഇൽ ആളുകൾ വോട്ട് ചെയ്ത് തുടങ്ങുകയാണ്. നാളെ പുലർച്ചെയാകുമ്പോഴേക്കും സൊഹ്റാൻ മംദാനി NewYork ഇൻ്റെ മേയറാകാനുള്ള സാധ്യതയാണ് നിലവിൽ ഉള്ളത്. ദൗ സാഹിബ്, ഈ സൊഹ്റാൻ മംദാനി അദ്ദേഹം വലിയൊരു വിപ്ലവകാരിയായിട്ടാണ് തോന്നിയത്. കാരണം 2018 മാത്രം അമേരിക്കൻ പൗരത്വമെടുത്തൊരു മനുഷ്യൻ അദ്ദേഹം NewYork ഇൻ്റെ മേയറാകാൻ പോവുകയാണ്. വെറുതെ അങ്ങ് മേയറാകാൻ പോവുകയല്ല, അമേരിക്ക നിലവിൽ പിന്തുടരുന്ന അല്ലെങ്കിൽ DonaldTrump നിലവിൽ പിന്തുടരുന്ന നയത്തിനെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മേയറാകാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു വിപ്ലവമായിട്ട് തന്നെ തോന്നുന്നില്ലേ?
അല്ല, അത് അങ്ങനെ വിപ്ലവമാകുമോ അല്ലെങ്കിൽ മേയറാകുമോ എന്നുള്ള ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ നൗഫൽ പറഞ്ഞ മാതിരി ഇന്ന് രാത്രി 9 മണി വരെ മറ്റാണെന്ന് തോന്നുന്നു പോളിംഗ് ഉള്ളത്. ഏതാണ്ട് നാളെ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് റിസൾട്ടുകൾ മനസ്സിലാവും. പക്ഷേ ഔദ്യോഗികമായ ഫലപ്രഖ്യാപനത്തിന് ദിവസങ്ങൾ കുറേ എടുക്കും. ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ട, അവർ ഏർലി വോട്ടിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രക്രിയയുണ്ട്. നേരത്തെ എന്ന് വെച്ചാൽ പോളിംഗ് ഡേയിൽ തന്നെ വോട്ട് ചെയ്യണമെന്നില്ല, നേരത്തെ തന്നെ വോട്ട് ചെയ്ത് തുടങ്ങും. ഒക്ടോബർ 25 മുതൽ ആ വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ട്രെൻഡൊക്കെ വെച്ചിട്ടാണ് സൊഹ്റാൻ മംദാനി തന്നെ ആയിരിക്കുമെന്ന് പൊതുവായിട്ടുള്ള ഇത് വരുന്നത്. പിന്നെ ഏറ്റവും ഒടുവിൽ നടന്ന ഒപ്പീനിയൻ പോളും ഇങ്ങനെ തന്നെയാണ് വളരെ 44% വോട്ടാണ്. തൊട്ടടുത്ത സ്ഥാനത്തെ ആൻഡ്രൂ കോമോന് 33, 34 മറ്റേ ഉള്ളൂ. പിന്നെ Curtis Sliwa യ്ക്ക് 7% ഉള്ളൂ ഈ ഒപ്പീനിയൻ പോളിൽ. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ഇദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാധ്യമങ്ങൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ മത്സരവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നമ്മൾ നോക്കുക, ഒരു ഏതോ രാജ്യത്ത് നടക്കുന്ന ഒരു മേയർ ഇലക്ഷനെ കുറിച്ച് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യുന്നത് വെച്ചാൽ ലോകം എങ്ങും ഡിസ്കസ് ചെയ്യുന്നുണ്ടെന്നുകൊണ്ടാണ്. എല്ലാ രാജ്യങ്ങളിലും എല്ലാ മാധ്യമങ്ങളും NewYork മേയർ ഇലക്ഷൻ ചർച്ച ചെയ്യുന്നുണ്ട്. സാമാന്യമായിട്ട് NewYork ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്, ഏറ്റവും വലിയ നഗരമാണ്, ഏറ്റവും ഡിവേഴ്സിറ്റിയാണ്. അവിടെ ഒരാൾ മേയറാകുന്ന വെച്ചാൽ ഒരു ഇൻ്റർനാഷണൽ ന്യൂസ് തന്നെയാണ്. പക്ഷേ ഇത്തവണ അത് കൂടുതൽ സജീവമാകുകയാണ്. അതിന് പലതരം ഘടകങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ കറുപ്പും വെളുപ്പും അതിൻ്റെ ശക്തിയും ദൗർബല്യവും ഒരേപോലെ കാണിക്കുന്ന ഒരു ഇവൻ്റാണിതെന്നുള്ളതാണ്. അതിൻ്റെ ശക്തി എന്താണ്? 2018 മാത്രം അമേരിക്കക്കാരനായ ഒരു ചങ്ങായി 2025 അവിടെ മേയറൽ കാൻഡിഡേറ്റായിട്ട് വരുന്നു. അങ്ങനെ വരുന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു നന്മ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു പ്രഭാവവും അതിൻ്റെ ഒരു എന്താ പറയുക ഉൾക്കൊള്ളൽ ശേഷിയും. അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ഉൾക്കൊള്ളൽ ശേഷിയാണ്, ബലത്തെയാണ്, കരുത്തിനെയാണ് അത് കാണിക്കുന്നത്. ഇത്രയും 34 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ 2018 മാത്രം അമേരിക്കൻ പൗരനായിട്ടുള്ള ഒരാൾ അയാൾ 2025 അമേരിക്കൻ പൗരൻ എന്നുള്ള അയാളെ വയസ്സെത്രയാണ്? അപ്പോൾ 5 2 7 വയസ്സായിട്ടുള്ളൂ അയാൾക്ക്. അമേരിക്കൻ പൗരൻ എന്നുള്ള അയാൾക്ക് 7 വയസ്സേ ആവുന്നുള്ളൂ. അങ്ങനെ ഒരാൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, അവിടുത്തെ എന്നല്ല ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിൻ്റെ മേയറാകാൻ മത്സരിക്കുന്നു എന്നുള്ളത് ആ ജനതയുടെ എന്താണ് കരുത്താണ്. അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ബലമാണ്. അത് നമ്മൾ അതിൻ്റെ ഒരു വശം മനസ്സിലാക്കണം. മറുവശത്ത് അവിടുത്തെ മേയറാകാൻ പോകുന്ന ഈ മനുഷ്യനെതിരെ അവിടുത്തെ പ്രസിഡൻറ്റ് നിരന്തരം ഭത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഈ CBSൻ്റെ മറ്റേ 60 Minutes എന്ന് പറഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അയാൾ അപ്പോൾ ഈ നോറ, ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ലേഡി ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ഭയങ്കര പോപ്പുലറായിട്ടുള്ള ഒരാൾ ആണ് അവിടെ ജയിക്കാൻ പോകുന്നത് മത്സരം. പെട്ടെന്ന് തന്നെ ഇയാൾ മറുപടി, I am more good looking than him എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മേയർ എന്നേക്കാൾ സുന്ദരനാണെന്നുള്ള ആണോ എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ആധി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്തൊക്കെയാണ് പറയുന്നത്, ഞാൻ ഫണ്ട് കട്ട് ചെയ്യും, ഡീഫണ്ട് ചെയ്യുന്നു, NewYork ഡീഫണ്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഇതിനാ നരേന്ദ്രമോദി പ്രസംഗിക്കുകയാണ്, കോഴിക്കോട് തോട്ടത്തിൽ രവീന്ദ്രൻ ജയിച്ചാൽ അല്ലെങ്കിൽ മുസഫർ അഹമ്മദ് ജയിച്ചാൽ, എന്താണ് മത്സരിക്കാൻ പോണത്, മുസഫർ അഹമ്മദ് ജയിച്ചാൽ ഡീഫണ്ട് ചെയ്യും, പൈസ കൊടുക്കില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ?
മുസഫർ അഹമ്മദ്
പറയും, നരേന്ദ്രമോദി പറയില്ല, ആ ഒരു അവസ്ഥയിലേക്കൊന്നും നരേന്ദ്രമോദി താണിട്ടില്ല. പക്ഷെ ഇങ്ങനെ പറയാണ്,
പക്ഷെ തരാതിരിക്കും, തരാതൊക്കെ ഇരിക്കും.
പറയാതെ തരാതിരിക്കും, തരാ തരാന്ന് പറയും, പക്ഷെ തരില്ല.
അത് തരാതൊക്കെ ഇരിക്കുമായിരിക്കും. അതെ, ഇയാൾ ഒരു പ്രസിഡൻറ്റ് പറയാണ് ഞാൻ ഡീഫണ്ട് ചെയ്യും, പൈസ കൊടുക്കില്ല, ഈ നഗരം തൊലഞ്ഞു പോകും, നഗരം തൊലഞ്ഞു പോകുന്നതാണ്.
ഉണ്ടാക്കി
പിന്നെ ലൂനാറ്റിക്, ഈ നോറ പറയുന്നുണ്ട്, ഈ ചോദിക്കുമ്പോൾ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അപ്പം തന്നെ തിരുത്തുകയാണ്, നോ മാർക്സിസ്റ്റ്, is Marxist എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ തിരുത്തുന്നുണ്ട്. പുള്ളി മുമ്പ് പറഞ്ഞിട്ടുണ്ട് ലുനാറ്റിക് മാർക്സിസ്റ്റ് ആണെന്നാണ്, മാർക്സിസ്റ്റ് വട്ടാന്നാണ് സൊഹ്റാൻ മംദാനിയെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ JD Vance എന്തൊക്കെ പറയുന്നുണ്ട്. JD വാൻസും ഈ ഇദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഇദ്ദേഹത്തെ സൊഹ്റാൻ മംദാനിയുടെ ഒരു കസിനോ ഒരു റിലേറ്റീവായിട്ടുള്ളൊരു സ്ത്രീക്ക് അവിടുത്തെ NewYork സിറ്റിയിൽ അവർ ഹിജാബ് ധരിക്കുന്ന ആളായതുകൊണ്ട് ഒരു ഇസ്ലാമോഫോബിക് എക്സ്പീരിയൻസ് സ്ലർ അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയുന്നത് JD Vance പറയുന്നത് ഈ 9/1 സംഭവിച്ചതൊന്നുമല്ല ഇങ്ങേരുടെ പ്രശ്നം. ഇങ്ങേരുടെ പ്രശ്നം എന്താണ്, അയാളെ കസിൻ ആരോ മോശമായിട്ട് നോക്കിയതാണ്. പിന്നെ ഈ AndrewCuomo പറഞ്ഞത് ടെററിസ്റ്റ് സിമ്പത്തൈസർ എന്ന്, അങ്ങനെ അതൊക്കെ ഒരു എതിർ സ്ഥാനാർത്ഥിക്കെതിരെ അങ്ങനെ ഒരു ആക്ഷേപം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ കടന്ന കൈയാണ്. അപ്പോൾ അത് നമ്മൾ കാണണം. ഈ അതാ പറഞ്ഞ അമേരിക്കൻ ഡെമോക്രസിയിലെ ഇപ്പറഞ്ഞ ഗുണവശമുള്ളതോടൊപ്പം തന്നെ ഇപ്പുറത്ത് നടക്കുന്നതെന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, എതിർ സ്ഥാനാർത്ഥി ആൻഡ്രൂ കോമയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം 64 വയസ്സായ വളരെ സീനിയറായ ഒരു പൊളിറ്റീഷ്യനാണ്. നേരത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ ഇൻഡിപെൻഡൻ്റാണ് മത്സരിക്കുന്നത്. അദ്ദേഹം NewYork ഗവർണറായിരുന്ന ആളാണ്. അതുകൊണ്ട് അത്രയും ഉയർന്ന പദവികൾ വഹിച്ച ആളാണ്. അങ്ങനെ വളരെ വംശീയ സ്വഭാവത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുക. അത് അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അവിടുത്തെ ഈ social media right wing cyber സ്പേസിൽ മൊത്തം നൗഫൽ നേരത്തെ പറഞ്ഞ മാതിരിയില്ലേ, ഇവിടെയൊക്കെ നടക്കുന്ന ഈ മട്ടിലുള്ള അങ്ങേയറ്റം വംശീയമായ കണ്ടന്റുകൾ കൊണ്ട് നിറയുകയാണ് ചെയ്തത്. ഏറ്റവും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാർട്ടൂണുകൾ, മീമുകൾ, പലതരത്തിലുള്ള മോശം വാക്കുകൾ. ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നു വരികയാണ്. ആ ഫ്ലൈറ്റിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് മംദാനി എന്ന് എഴുതി വെച്ചിരിക്കുന്നു, അരിവാൾ ചുറ്റിക വരച്ചു വെച്ചിട്ടുണ്ട്. അത് ഈ NewYork ടവറിനെ പോയി ഇടിക്കുന്ന കാർട്ടൂൺ. അതാണ് ഏറ്റവും അധികം ഷെയർ ചെയ്യപ്പെട്ട കാർട്ടൂൺ എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ മനുഷ്യൻ ജനങ്ങളുമായിട്ട് സംസാരിക്കുകയാണ്, നേരിട്ട് സംസാരിക്കുകയാണ്, എല്ലാ വിഭാഗം ആളുകളായിട്ട് സംസാരിക്കുകയാണ്. അപ്പം വന്നിട്ടുള്ള ഒപ്പീനിയൻ പോളൊക്കെ സൊഹ്റാൻ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി അദ്ദേഹത്തിൻ്റെ election manifesto, I mean election പ്രചാരണത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ഈ housing, affordable housing, public transportation, public grocery, ഈ മൂന്നാണ് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത്. പിന്നെ പാലസ്റ്റൈൻ, അത് നമ്മൾ കാണണം. പാലസ്റ്റൈൻ ക്വസ്റ്റ്യൻ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രചാരണ വിഷയമാണ്. ഈ ഒരു ആലോചിച്ച് നോക്കൂ, നെതന്യാഹു ഈ നഗരത്തിലെത്തിയാൽ ഞാൻ അവനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഇദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അങ്ങനെ പ്രസംഗിക്കണമെങ്കിൽ ചില്ലറ ധൈര്യം പോരാ. പരസ്യമായിട്ട് നെതന്യാഹു ഇവിടെ വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ ഏത് NewYork ഇലാണ് മനസ്സിലാക്കുന്നത്? ഇസ്രായേൽ കഴിഞ്ഞാൽ ഏറ്റവും അധികം ജൂതർ അധിവസിക്കുന്ന സ്ഥലമാണ് NewYork എന്ന് പറയുന്നത്. 11 ലക്ഷമാണ് അവിടുത്തെ ജൂത ജനസംഖ്യ. പക്ഷെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൈമറിയിൽ ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത് ജൂയിഷ് നൈബർഹുഡ്സ് എന്നാണ്. അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അമേരിക്കൻ ജ്യൂസ് പോലും ഇപ്പോഴത്തെ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ നയങ്ങൾ അനുകൂലിക്കുന്നില്ല, ഗസയിലെ വംശഹത്യ അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചെറുപ്പക്കാർക്കിടയിലുള്ള സ്വാധീനം. മംദാനിയുടെ റാലികളിൽ ഏറ്റവും കൂടുതൽ ആരാണ് വരുന്നത്? ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരുടെ ഈ അവിടുത്തെ വോട്ടിംഗ് ടേൺ ഔട്ടിൽ പോലും വലിയ മാറ്റം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഈ ഏർലി വോട്ടിങ്ങിൻ്റെ ട്രെൻഡ് അങ്ങനെയാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് വെച്ചാൽ നേരത്തെ വോട്ട് ചെയ്യാത്ത ധാരാളം ചെറുപ്പക്കാർ വോട്ട് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരും. അപ്പോൾ ഫലസ്തീൻ എന്നുള്ളത് ലോകത്തെങ്ങും തെരഞ്ഞെടുപ്പുകളെ പോലും സ്വാധീനിക്കും. പ്രത്യേകിച്ച് പടിഞ്ഞാറ് നാടുകളിൽ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനായി മാറി എന്നുള്ളത് നിസ്സാര കാര്യമല്ല. കഴിഞ്ഞ വർഷം നടന്ന UK election നമ്മൾ ശ്രദ്ധിക്കണം. ഗസയിൽ October 7 ശേഷമാണ് UK election നടക്കുന്നത്. ലേബർ പാർട്ടിയുടെ ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ്. കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ കുറച്ചെങ്കിലും പ്രോ പലസ്തീൻ അപ്രോച്ച് സ്വീകരിക്കുന്നതായിരുന്നു ലേബർ പാർട്ടി. പക്ഷേ ലേബർ പാർട്ടിക്ക് വൻ വിജയം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ലേബർ പാർട്ടിയുടെ ഫലസ്തീൻ നിലപാടും അല്ല ഇസ്രായേലിനെതിരായ നിലപാട് പോരാ, ഇത്ര കണിശമായ നിലപാട് സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ലേബർ പാർട്ടിയുടെ സ്ട്രോങ് ഹോളുകളിൽ മത്സരിച്ച 5 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അവിടെ വിജയിക്കുന്നുണ്ട്. അവിടെക്കുറിച്ച് അവിടുത്തെ റൈറ്റ് വിങ് മീഡിയ അവരെക്കുറിച്ച് പറഞ്ഞ ഹമാസ് സ്ഥാനാർത്ഥികളെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം UK പാർലമെൻറ്റിൽ ഹമാസിന് 5 MP മാരുണ്ടായി എന്നാണ് റിസൾട്ട് വന്നപ്പോൾ പലരും അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ആ നിലക്ക് UK ഇലക്ഷനിൽ അത് ഒരു സ്വാധീന ഘടകമായി. നമുക്ക് രണ്ടാഴ്ച മുമ്പ് നടന്നുള്ള ഐറിഷ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ, ഈ കനോലി കാത്തറിൻ എന്താണ് എനിക്ക് തോന്നുന്നു 60% മേലെ വോട്ടാണ് നേടിയത്. ഗംഭീരമായ വിജയമാണ് അവർ നേടുന്നത്. പരസ്യമായിട്ട് ഇസ്രായേൽ ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റാണ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു നടന്ന, അങ്ങനെ പ്രസംഗിച്ചുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അപ്പോൾ ഫലസ്തീൻ എന്നുള്ളത് പടിഞ്ഞാറൻ നാടുകളിലെ തെരഞ്ഞെടുപ്പുകളെ അവിടുത്തെ ലോക്കൽ ബോഡി ഇലക്ഷനെ പോലും സ്വാധീനിക്കുന്ന തരത്തിൽ, പൊതുജനാഭിപ്രായത്തെ മാറ്റുന്ന തരത്തിൽ വികസിച്ചു കഴിഞ്ഞു എന്നുള്ളത് കൂടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നു എന്തു തന്നെയായാലും മംദാനി ജയിച്ചാലും തോറ്റാലും ഈ ഇത്ര വരെ എത്തി എന്നുള്ളത് തന്നെ എന്താണ്, അത് ഗംഭീരമായുള്ളൊരു ചരിത്രസന്ധിയാണ്. ഒരു എന്താ പറയുക, ഒരു മംദാനി മൊമെൻറ്റ് എന്ന് പറയുന്ന സംഗതി സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതിപ്പോൾ നമ്മുടെ നാടിനെ കുറിച്ച് നോക്കുമ്പോഴേ ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനം, ഭൂരിപക്ഷ പ്രീണനം, ഏതെങ്കിലും ഒരു സമുദായത്തെക്കുറിച്ച് സത്യമായ കാര്യം പറയാൻ തന്നെ പേടി, ആ സമുദായ നേതാവ് കോപിക്കും എന്നൊക്കെ പേടിച്ചുകൊണ്ടാണല്ലോ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ശരിക്കും മംദാനിയിലൊരു ദൃഷ്ടാന്തമുണ്ട്.
ഉറപ്പായിട്ടും അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ കാര്യം നേരത്തെ ഇപ്പോൾ ദാവൂദ് പറഞ്ഞില്ല. അമേരിക്കൻ ജനാധിപത്യം നോക്കൂ, 7 വർഷം മാത്രം പൗരത്വത്തിൻ്റെ പാരമ്പര്യമുള്ള ഒരു മനുഷ്യനെ സ്ഥാനാർത്ഥിയാക്കാൻ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്കകത്ത് നിന്നൊക്കെ കൂടുതൽ വോട്ട് കിട്ടുകയാണല്ലോ. അയാൾ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്, ചെറിയ കാര്യമല്ല. നിരന്തരമായി അയാളെ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ വിളിച്ച് Trump അധിക്ഷേപിക്കുന്നുണ്ടെങ്കിലും Trump പറയാതെ പറഞ്ഞ കാര്യം അയാൾ മുസ്ലിമാണ് എന്ന കാര്യം പറയാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പറയാതെ ശ്രമിക്കുന്നുണ്ട്. അയാളുടെ പ്രചാരവേലകൾ മുഴുവൻ ആ നിലയ്ക്കാണ്. ഒരു മുസ്ലിം, ഒരു കമ്മ്യൂണിസ്റ്റ്, ഇങ്ങനെ ഒരാൾ ജയിച്ചാൽ NewYork സിറ്റിയിൽ നഗരം നാശമായി പോകുമെന്ന് പ്രചരിപ്പിച്ചിട്ട് എന്തുകൊണ്ടത് വർക്ക് ചെയ്യാത്ത? സാധാരണ നിലയ്ക്ക് ഈ ട്വിൻ ടവർ ആക്രമിക്കപ്പെട്ട നഗരമാണ്, അല്ലെ സ്ഥലമാണ് അമേരിക്ക. അവിടെ ഒരു ഇസ്ലാം ഫോബിക്കായ സാഹചര്യം കുതിച്ചുയർന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു മുസ്ലിം അവിടെ മത്സരിക്കാൻ വരുമ്പോൾ എന്നിട്ട് കൂടി അയാൾക്ക് ഈ സ്വീകാര്യത കിട്ടുന്നതിൻ്റെ കാര്യം എന്താണ്? അത് ആലോചിക്കേണ്ട സംഗതിയാണ്. എന്തുകൊണ്ട് ഇസ്ലാം ഫോബിക്കായ സംഗതി വർക്കാവുന്നില്ല? അമേരിക്കയിൽ വർക്കാവേണ്ടതാണല്ലോ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് എനിക്ക് തോന്നുന്നു ഈ ഫലസ്തീനെതിരെ നടത്തുന്ന ആക്രമണമാണ്. ഫലസ്തീനെതിരെ ആക്രമണം നടത്തുന്നു, അതിന് നമ്മൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. സാധാരണ നിലയ്ക്ക് ഇന്ത്യയിലുണ്ടാകുന്ന പോലെ അല്ല അവിടെ സംഭവിച്ചത്. അവിടെ ഏറ്റവും വലിയ യുദ്ധവിരുദ്ധ വികാരം ഉണ്ടാവുകയും Trump നിങ്ങൾ ഈ ചെയ്തത് മോശമാണെന്ന് പറയും. ബൈഡൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് അമേരിക്കക്കാർ എന്തുമാത്രം തെരുവിലിറങ്ങി നമ്മളാണ്. അമേരിക്കൻ ജനതയിലെ നല്ല വിഭാഗം ആളുകൾ ഈ ഫലസ്തീനെതിരായിട്ട് നടത്തുന്ന ആക്രമണത്തെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം ഫോബിയ എന്ന് പറയുന്ന ആശയത്തിന് തന്നെ ഒരു ടേൺ ഉണ്ടായിട്ടുള്ള സന്ദർഭമാണ് ഈ ഫലസ്തീൻ എപ്പിസോഡ് എന്ന് പറയുന്നത്. നമ്മളീ നടത്തിക്കൊണ്ടിരുന്ന അന്യായമാണെന്ന് വിചാരിക്കുന്ന ആളാണ് അവിടെ ബഹുഭൂരിപക്ഷവും. അപ്പോൾ ഫലസ്തീനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഇസ്ലാം ഫോബിക് കണ്ടന്റ് ഡെവലപ്പ് ചെയ്യാനാണ് അവർ ശ്രമിച്ചതെങ്കിൽ അത് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ് അവിടെ സാഹചര്യം. എല്ലാ സർവേകളും, ഏറ്റവും അവസാനത്തെ ഏതാണ്ട് എല്ലാ സർവേകളും പറയുന്നത് യുവാക്കൾ ബഹുഭൂരിപക്ഷം പേരും ഫലസ്തീൻ സ്റ്റേറ്റിനെ നമ്മൾ അംഗീകരിക്കണം, അവർ നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന വംശഹത്യയാണെന്ന അഭിപ്രായം പറയുകയാണ്. എല്ലാ പ്യൂ റിസർച്ചിൻ്റെയൊക്കെ സർവേ ഫലങ്ങൾ എടുത്തു വെച്ച് നോക്ക്, എല്ലാവരും പറഞ്ഞതാണ്. അപ്പോൾ അമേരിക്കൻ പോപ്പുലേഷനകത്ത് നല്ല വിഭാഗം ആളുകൾ ഫലസ്തീനെതിരെ നാം നമ്മളോടൊപ്പം നമ്മൾ ഇസ്രായേലിനെതിരെ ഒപ്പം ചേർന്ന് നടത്തിക്കൊണ്ടിരുന്ന ഈ ചെയ്യുന്ന അന്യായമാണെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് ഇതെല്ലാം. അപ്പം മംദാനി വന്നിട്ട് പറയുന്നു ഞാൻ അയാളോടൊന്ന് അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ മംദാനി ഒരു മുസ്ലിം റെപ്രസെൻറ്റേഷനാണ്, അയാളുടെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് അയാൾ ഫലസ്തീൻ റെപ്രസെൻറ്റേഷനാണ്, അതിന് കിട്ടുന്ന പിന്തുണ കൂടിയാണ്. ഇയാളെ മുസ്ലിമാണ് ഇയാൾ എന്ന് ആക്ഷേപം ചൊരിയുമ്പോൾ അവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ഹിന്ദുസ് ഫോർ മംദാനി എന്നൊരു മൂവ്മെൻറ്റ് തന്നെ ഉണ്ടാക്കി, ഹാഷ്ടാഗ് ജ്യൂസ് ഫോർ മംദാനി എന്ന് പറഞ്ഞ സംഗതി എന്ന് പറഞ്ഞ ഹാഷ്ടാഗ് ട്രെൻഡിങ് ആക്കി. ഹിന്ദു ക്ഷേത്രങ്ങളിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മംദാനിക്ക് വേണ്ടിയുള്ള ക്യാമ്പയിൻ അവരവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിൽ പങ്കാളികളാകുന്ന ആൾക്കാർ മുസ്ലിംസ് മാത്രമൊന്നുമല്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായിട്ട് എനിക്ക് തോന്നുന്ന ഒന്ന്, ഇസ്ലാമോഫോബിക്കായിട്ടൊരു സാഹചര്യത്തെ പ്രയോജനപ്പെടുത്താൻ ഇവിടുത്തെ പല നേതാക്കളെയും പോലെ അവിടെ ട്രംപും ട്രംപിൻ്റെ ടീമും ശ്രമിച്ചിട്ടും അതിനെ റെസിസ്റ്റ് ചെയ്യുകയാണ് NewYork. അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് വെച്ചാൽ ഒരു ചാലക ശക്തി ഫലസ്തീൻ കോസാണ്. അത് മുഴുവൻ ടെലിവിഷനിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കണ്ട മനുഷ്യന്മാർ അവരുടെ ഒരു കാഴ്ചപ്പാടിലുണ്ടായിട്ടുള്ള മാറ്റം മംദാനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ അമേരിക്കയെ ഭയങ്കര റിച്ചസ്റ്റ് ആയിട്ടുള്ള കൺട്രി ആയിട്ട് പറയുമ്പോൾ അവിടുത്തെ മനുഷ്യന്മാർക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇയാളുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് $30 സാമാന്യ വരുമാനം എല്ലാവർക്കും ഉറപ്പാക്കും. അപ്പോൾ Trump ഇവിടെ വന്നു, Trump പറഞ്ഞ make America great again, America great again ആക്കും, ഇന്ത്യയെ വിശ്വഗുരുവാക്കുമെന്ന് പറയുന്ന പോലെ. അപ്പോൾ അതിൻ്റെ എല്ലാം ഗുണഫലം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് കിട്ടണമല്ലോ. എന്നിട്ടൊരു ട്രേഡ് വാർ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഗുണഫലം എന്താ സംഭവിച്ചത്? അവിടെ സാധാരണ മനുഷ്യൻ അനുഭവിച്ചത്. ഇയാളെ കൊണ്ടുവന്നില്ല, മസ്കിനെ കൊണ്ടുവന്നിട്ട് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി ഒരു വകുപ്പുണ്ടാക്കി. ആ വകുപ്പുണ്ട് ചെയ്ത പ്രധാനപ്പെട്ട പണി ആൾക്കാരെ പിരിച്ചുവിടുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ആരാണ് ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റ് അനുഭവിച്ച, അതിൻ്റെ എല്ലാം ആഘാതം അനുഭവിച്ച മനുഷ്യരാരാണ്? അവരുടെ മുമ്പിൽ പോയിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് റെൻറ്റ് വലിയ പ്രശ്നമാണ്, ഈ റെൻറ്റ് ഞാൻ ഫ്രീസ് ചെയ്യും, എല്ലാവർക്കും റീസണബിൾ പ്രൈസിൽ താമസിക്കാൻ, കോസ്റ്റിൽ താമസിക്കാൻ കഴിയുന്ന ഭവന സമുച്ചയങ്ങളുണ്ടാക്കും, കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, അത് ഫ്രീ ആക്കും, $30 നിങ്ങൾക്ക് എല്ലാവർക്കും വരുമാനം എന്നത് നിങ്ങളുടെ അവകാശത്തിൻ്റെ ഭാഗമാക്കും. അത് ഏറ്റെടുക്കാൻ കഴിയുന്നു. കാരണം നമ്മൾ ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ പോലുള്ള അതിദേശീയ ബഹളത്തിനിടയിൽ പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന മനുഷ്യന്മാരാണ് ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത്. പിന്നെ വളരെ ചെറുപ്പക്കാരനാണ്, അയാൾക്ക് ഭയങ്കരമായിട്ടുള്ള വോളണ്ടിയേഴ്സിൻ്റെ പടയുണ്ട്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയാൽ ഏറ്റവും ട്രെൻഡിങ് കക്ഷിയാണ്. പിന്നെ അയാൾ ഭയങ്കര ഊർജ്ജസ്വലനാണ്. അമേരിക്കക്കാർക്ക് ഏതർത്ഥത്തിലും സ്വീകരിക്കാൻ കഴിയുന്ന ഈ രാഷ്ട്രീയ കലാസിയാണ് ഞാൻ പറയുന്നത്. അതായത് അയാൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം പ്രധാനമാണ്, അയാൾ മുന്നോട്ട് വെക്കുന്നത് കുറച്ചുകൂടി ജീവിതാവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മുദ്രാവാക്യങ്ങളാണ്. അത് ഏറ്റെടുക്കേണ്ട അത്യാവശ്യമുള്ള മനുഷ്യന്മാരുടെ നടുവിലാണ് ആ പ്രചരണം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അയാൾക്ക് ഇത്രയും പോപ്പുലാരിറ്റി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നോർമലി ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ട്രെൻഡ് എടുത്ത് വെച്ച് നോക്കിയാൽ ഇപ്പോൾ അവിടുത്തെ എല്ലാ പോളുകളും പറയുന്നത്, ഇപ്പം അവിടെ ബെറ്റിംഗ് മാർക്കറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ 90% എബോ ആളുകൾ മംദാനി ജയിക്കുമെന്നൊരു പേരിൽ കോടിക്കണക്കിന് ഡോളർ ബെറ്റ് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം പറയുന്നുണ്ട് പോൾസ് എല്ലാം പറയുന്നത്, അഭിപ്രായ സർവേകളെല്ലാം പറയുന്നത് മംദാനിയെ ജയിക്കുമെന്നാണ്. 40% ആൾക്കാർ അത് തന്നെ അഭിപ്രായം പറയുന്നത്, ബാക്കിയുള്ള സ്പ്ലിറ്റാണ്. അതിൽ തന്നെ യുവാക്കൾ ബഹുഭൂരിപക്ഷം പേരും മംദാനി ജയിക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സോ അമേരിക്കയിലെ നമ്മൾ അമേരിക്കയെ ഒരു സാമ്രാജ്യത്വ രാജ്യമായിട്ടും അതിലെ ഒരു ആക്രമണോത്സുക സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോഴും അതിനകത്ത് ജനാധിപത്യത്തിൻ്റെ സാധ്യതകൾ എന്തുമാത്രം വിശാലമാണ് എന്ന് കാണിച്ചു തരുന്നൊരു കാഴ്ച കൂടിയാണ്. അതിനകത്ത് ആളുകൾ പൂർണ്ണമായിട്ടും ലോകത്തെല്ലായിടത്തും ഒരു മുസ്ലിം പേരുകാരൻ ചെന്നാൽ അവിടെ എല്ലാം തിരസ്കരിക്കപ്പെടുന്നൊന്നുമല്ല, അതൊന്നുമല്ല, അതിനപ്പുറം വാല്യൂ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എന്ന് വിചാരിക്കുന്ന മനുഷ്യന്മാർ ലോകത്തുണ്ട്. ആ കാഴ്ചയാണ് ഈ കാണുന്നത്. നോർമലി അയാൾ ജയിക്കേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പും ജനങ്ങളുടെ അവസാനം ഏതൊക്കെ തരത്തിലുള്ള ക്യാമ്പയിൻ ആൻഡ് ഫാക്ടേഴ്സാണ് ജനങ്ങളെ ബാധിക്കുന്നറിയില്ല. എന്തായാലും ഇതുവരെയുള്ള അയാളുടെ നേരത്തെ ദിവസം ഇതുവരെ അയാളുടെ വരവുണ്ടോ, അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ഓളം ബഹളം അത് മാർക്ക് ചെയ്യപ്പെടും.
യെസ്, NewYork ഇൽ മംദാനി ജയിച്ചാലും തോറ്റാലും നാളെ ഔട്ട് ഓഫ് ഫോക്കസ് ഉണ്ടാകും. നമസ്കാരം.